വീട്ടിൽ പുതുതായി എത്തിച്ച ഗ്യാസ് സിലിണ്ടറിൽ വൻ ചോർച്ച. സിലിണ്ടർ ഉടൻ തന്നെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞതിനാൽ പത്തനംതിട്ടയിലെ ഒരു കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ ഭാഗ്യം ആ കുടുംബത്തിനൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഇത് ആ ഒരു കുടുംബത്തിലെ മാത്രം സംഭവമല്ല. നാളെ ഇത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം മറ്റൊരു കുടുംബത്തിനോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകളുടെ ഉപയോഗം വളരെ ശ്രദ്ധയോടെ മാത്രമായിരിക്കണം. ഇക്കഴിഞ്ഞ നാളിൽ പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിത്തിന്റെ വീട്ടിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് പുറത്തേക്കെറിഞ്ഞ സിലിണ്ടറിൽ നിന്ന് പാചകവാതകം സമീപത്തെ പ്രദേശങ്ങളിലേക്ക് പടരുന്ന ദൃശ്യങ്ങളടക്കമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. സംഭവത്തെക്കുറിച്ച് വീട്ടുടമ രഞ്ജിത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസം 8 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. അതായത് പുതിയ സിലിണ്ടർ ഘടിപ്പിച്ച് കത്തിക്കാൻ നോക്കുമ്പോഴാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ശേഷം സിലിണ്ടർ അകത്തു നിന്ന് കറങ്ങുകയായിരുന്നു. അതായത് കഞ്ഞി വയ്ക്കാൻ അടുപ്പ് കത്തിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു അപകടം സംഭവിക്കുന്നത്. പിന്നാലെ തന്നെ അടുക്കളയിൽ മഞ്ഞ് പോലെയായി. ഉടൻ തന്നെ പുറത്തേക്ക് സിലിണ്ടർ എടുത്ത് എറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. പരാതി അറിയിച്ചപ്പോൾ ഗ്യാസ് ഏജൻസി പുതിയ സിലിണ്ടർ വീട്ടിലെത്തിച്ച് നൽകിയെന്നും രഞ്ജിത്ത് പറയുന്നു. മാത്രമല്ല, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ഇപ്പോൾ അധികൃതർ നൽകിയാണ്. അതായത് ISI മാർക്കുള്ള LPG സിലിണ്ടറുകൾ മാത്രമാണ് നാം ഉപയോഗിക്കേണ്ടത്. മറ്റൊന്ന്, സിലിണ്ടറുകൾ യഥാർത്ഥ ഡീലർമാരിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കരിഞ്ചന്തയിൽ നിന്ന് വാങ്ങരുത്. അങ്ങനെ വാങ്ങുമ്പോൾ അത് ഉപയോഗിക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് തന്നെ പറയുന്നു. മറ്റൊന്ന്, ഗ്യാസ് സിലിണ്ടർ ലംബമായ രീതിയിൽ പരന്ന പ്രതലത്തിലും ശരിയായി വായു സഞ്ചാരമുള്ള സ്ഥലത്തുമാണ് സൂക്ഷിക്കേണ്ടത്. തീ പിടിക്കുന്ന വസ്തുക്കളും അല്ലെങ്കിൽ ഇന്ധനങ്ങളും ഗ്യാസ് സിലിണ്ടറിന് സമീപം ഇല്ലെന്ന് ഉറപ്പാക്കുക. ഗ്യാസ് സിലിണ്ടർ ശരിയായി ബന്ധിപ്പിക്കുന്നതിന് സർവീസ് മാൻ അല്ലെങ്കിൽ ഡെലിവറി മാനിൽ നിന്ന് സഹായം തേടുക. മറ്റൊന്ന്, ചോർച്ച തടയാൻ എപ്പോഴും ഉപയോഗത്തിന് ശേഷം ഗ്യാസ് സിലിണ്ടറിലെ നോബ് ഓഫ് ചെയ്യുക. അതുമാത്രമല്ല, അനുയോജ്യമായ സ്ഥലം നോക്കുമ്പോൾ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് വായു സഞ്ചാരമുള്ള ഇടങ്ങളിൽ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതായത് ചൂട് സ്രോതസ്സുകളിൽ നിന്ന് സുരക്ഷിതമായി അകലം ഉറപ്പാക്കുക. മറ്റൊന്ന്, നിലവിൽ കത്തുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഇതിനടുത്തുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനിയൊന്ന്, ശരിയായി വായു സഞ്ചാരമുള്ള പ്രദേശങ്ങൾ, അതായത് ജനാലയുടെ അടുത്തോ അല്ലെങ്കിൽ വാതകം അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറയ്ക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും സ്ഥലത്തോ, കൂടുതലും ജനാലകളുടെ അടുത്ത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ സോക്കറ്റുകൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ പോലുള്ളവ ചൂട് പുറന്തള്ളുന്ന ഉറവിടങ്ങളിൽ നിന്നും സിലിണ്ടറുകൾ അകലെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ, പരിശോധനകളൊക്കെ, ചെക്കിംഗ് ഒക്കെ നമ്മൾ പലപ്പോഴായി നടത്തേണ്ടതായിട്ടുണ്ട്. അതായത് ഒരുപക്ഷെ സിലിണ്ടർ പ്രതലത്തിൽ തുരുമ്പ് പിടിക്കാം, അല്ലെങ്കിൽ കേടുപാടുകളൊക്കെ സംഭവിക്കുക, ഇതൊക്കെ പരിശോധിക്കുക. പ്രത്യേകിച്ചും LPG ഉപയോഗത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന വ്യാപനം കണക്കിലെടുത്ത് ഇതൊക്കെ തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, സിലിണ്ടറിൻ്റെ സമഗ്രതയിൽ സിലിണ്ടറിൻ്റെ പ്രായം പോലും നിർണായകമായ പങ്ക് വഹിക്കുന്നു. അതായത് സിലിണ്ടറിൻ്റെ സമഗ്രതയിൽ സിലിണ്ടറിൻ്റെ പ്രായം പോലും നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് മെയിൻ്റനൻസ് റെഫറൻസിനായി നിർമ്മാണ തീയതി ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് പറയുന്നത്, ഗ്യാസ് സിലിണ്ടറുകൾ സുരക്ഷിതമായി തന്നെ കൈകാര്യം ചെയ്യണമെന്ന്, ദീർഘകാല സുരക്ഷ ഉറപ്പാക്കാമെന്നൊക്കെ അറിയാൻ സർട്ടിഫൈഡ് അംഗീകൃത ഗ്യാസ് വിതരണക്കാരെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, LPGയുടെ വർദ്ധിച്ചു വരുന്ന ചില കേടുപാടുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ സിലിണ്ടറുകൾ സജീവമായി മാറ്റി സ്ഥാപിക്കണം. വീട്ടിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ സാധ്യമായ തകരാറുകളും ചോർച്ചകളും തടയാൻ ഗ്യാസ് സിലിണ്ടർ വാൽവ് എപ്പോഴും ഓഫ് ചെയ്യുക. മാത്രമല്ല, നമ്മുടെ ദിനചര്യയിൽ വാൽവ് പരിശോധനകളൊക്കെ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ചും വീടുകളിൽ വർദ്ധിച്ചു വരുന്ന LPG ഉപയോഗത്തിന് ചോർച്ചയുണ്ടോ എന്നുള്ളതൊക്കെ നാം തന്നെ കണ്ടെത്തുക. അതായത് ഇത്തരത്തിൽ എന്തെങ്കിലും തരം ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ അത് മെയിൻ്റനൻസ് വർക്കിൽ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ ചെയ്ത് അതിനെ എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിതമായി തന്നെ ഉപയോഗിക്കുക. അതായത് ഗ്യാസ് ഉപയോഗം എപ്പോഴും സുരക്ഷിതമായി തന്നെ ഉപയോഗിക്കുക. ഗ്യാസ് ഉപയോഗം സാധാരണമായിരിക്കാം, എന്നാൽ സുരക്ഷ ഒരിക്കലും അവഗണിക്കരുത്. നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ നാം നിലനിർത്തുക. News desk, Karma News.